Asif Ali Ramesh Narayanan വിഷയത്തെപ്പറ്റി ഒന്നും പറയണ്ട എന്നാണ് വിചാരിച്ചതെങ്കിലും ചില കാര്യങ്ങൾ പറയണമെന്ന് തോന്നി. സത്യത്തിൽ ഇങ്ങനെ സംഭവിക്കാൻ ഉത്തരവാദികൾ ആരാണ്? ഒരു സംശയവുമില്ല, അതിൻ്റെ സംഘാടകർ തന്നെയാണ്. അവരുടെ ഇന്നബിലിറ്റി കാരണമാണ് ഇങ്ങനെ സംഭവിക്കാൻ ഇടയായത് തന്നെ. പക്ഷേ ഏറ്റവും സങ്കടകരമായ കാര്യം, ചില ആളുകൾ മനഃപൂർവ്വം മതധ്രുവീകരണം ഉണ്ടാക്കാനുള്ള ഒരു മാർഗമായി ഇത് ഉപയോഗിക്കുന്നു. ഇതെല്ലാം നമ്മൾ കേൾക്കാറുള്ളത് ഉത്തരേന്ത്യയിലാണ്. നമ്മുടെ കേരളത്തിൽ ഇതൊന്നും വിലപ്പോകില്ല എങ്കിലും ചെറിയ രീതിയിൽ മാറി വരുന്നുണ്ടോ എന്നൊരു പേടി ഇല്ലാതില്ല. ഇവിടെ ഏറ്റവും പക്വമായി പെരുമാറിയത് ആസിഫ് അലി തന്നെയാണ്. തൻ്റെ പേരുമാറ്റി വിളിച്ചു, അല്ലെങ്കിൽ തന്നെ ഏതെങ്കിലും തരത്തിൽ ഇൻസൾട്ട് ചെയ്തു എന്നതാണ് ആസിഫ് അലിയോട് ഇങ്ങനെ പെരുമാറാൻ കാരണം എന്നാണെങ്കിൽ നിങ്ങൾ നേരിട്ട അതേ ഇൻസൾട്ട് തന്നെയല്ലേ നിങ്ങൾ അദ്ദേഹത്തിന് കൊടുത്തത്? അപ്പോൾ നിങ്ങളും സംഘാടകരും തമ്മിൽ എന്താണ് വ്യത്യാസം? ഇദ്ദേഹത്തിന് അല്ലെങ്കിലും കുറച്ച് തലക്കനമുള്ള കൂട്ടത്തിലാണ്. ഇദ്ദേഹത്തിൻ്റെ പഴയ ചില വീഡിയോയിൽ അത് വളരെ വ്യക്തമാണ്. ഒരു കലാകാരൻ എന്ന നിലയിൽ നിങ്ങളുടെ വർക്കുകൾ, ഗാനങ്ങൾ എനിക്കിഷ്ടമാണ്. പക്ഷേ ഒരു വ്യക്തി എന്ന നിലയിൽ നിങ്ങൾ പലരെയും കണ്ടു പഠിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം. തൻ്റെ ഗർവും ധാർഷ്ട്യവും ആസിഫിനോട് കാണിച്ചെങ്കിലും അതെല്ലാം നിറഞ്ഞ പുഞ്ചിരിയോടെ പക്വമായി ഹാൻഡിൽ ചെയ്ത ആസിഫ് അലിക്ക് ഒരു തൊഴുകൈ.